ഹലോ നമസ്കാരം, മൈ ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്കെലി ലെഗ് മൈറ്റ് എന്ന് പറയുന്ന ഒരു അസുഖത്തെ പറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ബേർഡ്സിൽ വരുന്ന ഒരു അസുഖമാണ്. എൻ്റെ കോഴികൾക്ക് ഇത്തരത്തിലുള്ളൊരു അസുഖം വന്നിരുന്നു. അപ്പോൾ ഈ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴികളുടെ ഷെൽസിലെ ആ ഷെൽസിനകത്ത് ഒരു ബാക്ടീരിയ കയറുകയും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ആ ഒരു കാല് പോലെ ആകുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ കാല് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ട് വാസലിൻ പുരട്ടുക. നമ്മുടെ ഹ്യൂമൻസിന് ഉപയോഗിക്കുന്ന വാസലിൻ പുരട്ടിയാൽ നല്ല ഭേദം ഉണ്ടാകും. അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ കോഴിയുടെ കാലുകൾ പഴയ പോലെ ആകും. ഇപ്പോൾ ഇങ്ങനെ ചെയ്തില്ല, ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴികളുടെ കാല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പൊട്ടി ചോരയൊക്കെ വരും. അപ്പോൾ അതൊക്കെ എന്താ ഈ ഒരു രോഗം വന്ന് നമ്മുടെ കോഴികൾക്ക് നടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ രോഗം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് പറയാം എന്താണ് കൂടിപ്പോൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ വരാം. അപ്പോൾ എനിക്ക് പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഇത് കൂടൊന്നും ക്ലീൻ ചെയ്യാൻ അധികം സമയം കിട്ടിയിരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ കോഴികൾക്ക് എന്ത് വന്നത്, ഈ ഒരു ഇത്തരത്തിലുള്ളൊരു അസുഖം വന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചെളിയിലൊക്കെ സഞ്ചരിക്കുന്ന, ചെളിയിലൊക്കെ ഓടി നടക്കുന്ന കോഴികൾക്കൊക്കെ ഈ ഒരു അസുഖം വരാവുന്നതാണ്. അപ്പോൾ ഇത് ഉടനെ തന്നെ ട്രീറ്റ് ചെയ്യുക. ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കോഴികളുടെ കാല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു കാര്യം, ഈ കോഴികളുടെ കാല് ട്രീറ്റ് ചെയ്യുമ്പോൾ ആ കോഴികളുടെ കാല് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ട് മാത്രം വാസലിൻ പുരട്ടുക കേട്ടോ. അപ്പോൾ ബ്രഷ് കൊണ്ട് നന്നായിട്ട് തന്നെ കോഴികളുടെ എല്ലാ ഷെൽസും, ആ ഡാമേജ് ആയിട്ടുള്ള എല്ലാ ഷെൽസും നന്നായിട്ട് തന്നെ വെള്ളത്തിൽ, നല്ല വെള്ളത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.